കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ kpcc അധ്യക്ഷനെ നിശ്ചയിക്കാനുള്ള ചർച്ചകൾ ഡൽഹിയിൽ സജീവമായി. VM Sudheeran രാജിവെച്ചപ്പോൾ മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് മുൻനിർത്തിയായിരുന്നു MM ഹസനെ താൽക്കാലിക ചുമതല ഏൽപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുമ്പോൾ UDFിനെ നയിക്കുന്ന കോൺഗ്രസിന് നാഥനില്ലാതാകുന്നത് ശരിയല്ലെന്ന വിലയിരുത്തലായിരുന്നു ഇതിന് കാരണം. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ അധ്യക്ഷൻ നിശ്ചയിക്കുന്നതിനുള്ള ചർച്ചകളിലേക്ക് ഹൈക്കമാൻഡ് കടന്നു. പുതിയ അധ്യക്ഷന് കീഴിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതായിരിക്കും ഉചിതമെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. ഹൈക്കമാൻഡിനോട് അടുപ്പമുള്ള MP-മാർക്കും ഇതേ നിലപാടാണ്. ചർച്ചകൾക്കായി ഈസ്റ്ററിന് ശേഷം ഉമ്മൻചാണ്ടി ഡൽഹിയിലെത്തിയേക്കും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് AI ഗ്രൂപ്പുകൾക്ക് സ്വീകാര്യനായ നേതാവിനെയായിരിക്കും അധ്യക്ഷ സ്ഥാനത്ത് അവരോധിക്കുക. മതജാതി സമവാക്യങ്ങൾ പാലിച്ചായിരിക്കും നിയമനം. പ്രതിപക്ഷ നേതാവ് നായർ സമുദായാംഗമായതിനാൽ ഇതേ വിഭാഗത്തിൽ നിന്നുള്ളയാളെ പരിഗണിച്ചേക്കില്ല. ഈഴവ പ്രാതിനിധ്യം കണക്കിലെടുത്താൽ K സുധാകരനാണ് മുന്നിൽ. എന്നാൽ സുധാകരന്റെ പ്രവർത്തനശൈലി എല്ലാവർക്കും സ്വീകാര്യമാകുമോ എന്ന ആശങ്ക ഹൈക്കമാൻഡിനുണ്ട്. കേരളത്തിലെ സവിശേഷ സാഹചര്യത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നും അധ്യക്ഷനുണ്ടായേക്കില്ല. ക്രൈസ്തവ ദളിത് സമുദായത്തിൽ നിന്നുള്ള ആരെയെങ്കിലും അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരും. ഉമ്മൻചാണ്ടി, PT Thomas, Kodikunnil Suresh എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിൽ. രാജേഷ് കോയിക്കൽ, Mathrubhumi news, Delhi.